നമുക്കിന്ന് എളുപ്പത്തിൽ കൂന്തൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കണമെന്ന് നോക്കാം കേട്ടോ. കൂന്തൽ അഥവാ കണവ, നമ്മുടെ ഇവിടെ കൂന്തലെന്നാണ് ട്ടോ ഇതിനെ പറയണത്. അപ്പം ഞാൻ ദേ ഒരു കൂന്തൽ എടുത്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ ആ മേൽഭാഗത്തെ തൊലിയില്ലേ, അതങ്ങ് പൊളിച്ച് കളയാം. അപ്പോൾ ഇതിൻ്റെ ഈ മേൽഭാഗത്തെ തൊലി പൊളിച്ച് കളയാനായിട്ട്, ആ പാട പോലത്തെ തൊലി പൊളിച്ച് കളയാനായിട്ട് സുഖമാണ്. പക്ഷേ ഇതിൻ്റെ തലഭാഗത്തത് ഒരു ഇത്തിരി ക്ലീൻ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ആ തൊലിയെല്ലാം നന്നായിട്ട് പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഈ തലഭാഗം വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ തൊലി പൊളിച്ചെടുത്തിരിക്കുന്നത്. അല്ലാതെ നമുക്ക് തലഭാഗം കത്രിക കൊണ്ട് വെട്ടി മാറ്റുകയോ ചെയ്തിട്ട് ഇത് ക്ലീൻ ചെയ്തെടുത്താലും മതി. കാരണം രണ്ടാമത് പറഞ്ഞതായിരിക്കും എളുപ്പം. അല്ലെങ്കിൽ അതിൻ്റെ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിൻ്റെ മഷിയൊക്കെ പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നല്ല ഫ്രഷൊക്കെ ആണെങ്കിൽ നമുക്ക് മഷി പൊട്ടാതെയും തൊലി പോകാതെയൊക്കെ കിട്ടും. ഫ്രഷ് അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മഷിയൊക്കെ പൊട്ടിയെന്നിരിക്കട്ടെ. മഷി പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടൊക്കെ. അപ്പം ഞാനതിൻ്റെ മീതയിലത്തെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ആ തലഭാഗം കണ്ട, അത് നമുക്കിങ്ങനെ ഒരു കത്രിക കൊണ്ടോ കൈ കൊണ്ടോ ഇങ്ങനെ എടുക്കാം. കൈ കൊണ്ട് എടുക്കുമ്പോഴത്തേക്കും സൂക്ഷിക്കണം, മഷി പൊട്ടാതെ സൂക്ഷിക്കണം. അപ്പം ഞാൻ ആ തലഭാഗം ഇങ്ങ് ഊരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ കൈ വെച്ചിട്ടോ ഒരു വിരൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തിയുടെ തുമ്പ് ഭാഗം വെച്ചിട്ടോ നന്നായിട്ടുള്ളിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാനാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അല്ലാതെ നിങ്ങൾ വേറെ രീതിയിൽ അരിഞ്ഞെടുക്കണമെങ്കിൽ നമുക്കത് കത്രിക കൊണ്ട് അതിൻ്റെ നടുഭാഗത്ത് ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. നീളം ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി എളുപ്പമാണ്. അരികത്തുള്ള ഭാഗങ്ങളൊക്കെ എല്ലാം നന്നായിട്ട് അങ്ങോട്ട് പൊളിച്ച് കളയണം കേട്ടോ. ദേ ഞാനത് ആ ഭാഗം ദേ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തലഭാഗം ക്ലീൻ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു നാക്ക് പോലത്തെ സംഭവം ഉണ്ട് ഇത്. ഇനി നമുക്ക് ആ തലഭാഗത്തിൻ്റെ ഞാൻ കാണിക്കുന്ന ആ ഒരു വശം കണ്ട അവിടെ വെച്ച് നമുക്ക് വെട്ടിക്കൊടുക്കാം കേട്ടോ. ഇനി ആ ഭാഗം അങ്ങോട്ട് കളയുക. ഇനി നമുക്കിത് അതിൻ്റെ ഉള്ളിലൊരു പല്ല് പോലത്തെ ഒരു സംഭവമുണ്ട്. പല്ലെന്നാണ് അതിന് പറയണമെന്ന് തോന്നണത് കേട്ടോ. എനിക്ക് ശരിക്കും കറക്റ്റ് അറിയില്ല. അതിൻ്റെ ഉള്ളിൽ കല്ല് പോലെ ഇരിക്കും അത്. നമുക്ക് ആ സംഭവം ഇങ്ങനെ എടുത്ത് കളയാം.
അതെടുത്ത് കളഞ്ഞ ശേഷം ആ രണ്ട് വാല് പോലത്തെ നീണ്ടിരിക്കുന്ന സംഭവം നമുക്കങ്ങോട്ട് കളയാം. ഇനി ആ തലഭാഗത്ത് നമ്മൾ നേരത്തെ കളഞ്ഞ പോലത്തെ പാട പോലത്തെ തൊലി ഭാഗം ഇതിൻ്റെ തലയുടെ ഭാഗത്തുണ്ട്, അതും നന്നായിട്ട് പൊളിച്ചെടുക്കണം കേട്ടോ. ഈ ഭാഗമാണ് കുറച്ച് ക്ലീൻ ചെയ്യാനായിട്ടൊരു ഇത്തിരി ബുദ്ധിമുട്ട്. അത് അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് കിട്ടാനൊരു ഇച്ചിരി പാടാണ്. അത് നമ്മൾ നമ്മുടെ നഖം കൊണ്ട് ഒന്ന് പൊളിച്ച് മാറ്റിയിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ ഇടക്കുന്ന് ഇങ്ങനെ ചെതമ്പി കൊടുത്താൽ മതി കേട്ടോ. ചീവി ചീവി കൊടുത്താൽ മതി അതിൻ്റെ ഇടക്ക് വെച്ച്. ഇങ്ങനെ പറ്റിയില്ലെന്നാണെങ്കിൽ, നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പറ്റിയില്ലെന്നാണെങ്കിൽ നമ്മളൊരു കട്ടിംഗ് ബോർഡ് വെച്ചിട്ടോ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ മീനൊക്കെ ചെയ്യുന്നത് പോലെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെതമ്പി കൊടുക്കണം നന്നായിട്ട്. അതെല്ലാം നല്ലതുപോലെ കളയണം കേട്ടോ. നമ്മളത് കത്തി കൊണ്ടാക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഭാഗം ചെത്തിപ്പോകാതെ സൂക്ഷിക്കണം, സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഞാൻ ദേ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ചിലവർ അതിൻ്റെ തലഭാഗം ക്ലീൻ ചെയ്തെടുക്കുമെന്ന് തോന്നണം കേട്ടോ. ഞാൻ 2-3 സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, പക്ഷേ നമ്മളങ്ങനെ എടുക്കാറില്ല കേട്ടോ.
നീ എടുക്കാറില്ലല്ലോ.
അപ്പോൾ ദേ നമ്മളിവിടെ കണവയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇനി ക്ലീൻ ചെയ്യാനായിട്ട് അറിയില്ലാത്ത ആൾക്കാർ ഇതുപോലെ ചെയ്യണം. അപ്പോൾ ദേ ഞാൻ ഇതുപോലെ ഒരെണ്ണം മുറിച്ചിട്ടും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഒരെണ്ണം മുറിക്കാതെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, അതിൻ്റെ ഉള്ളിൽ തഴക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ.